അവയവ കച്ചവടത്തിന് ഏജൻറാകുന്നത് ആശുപത്രി അധികൃതർ തന്നെ. സ്വീകർത്താക്കളുടെ വ്യാജ മേൽവിലാസവും രേഖകളും തയ്യാറാക്കിയാണ് തട്ടിപ്പെന്ന് ഇരകളാക്കപ്പെട്ടവരുടെ വെളിപ്പെടുത്തൽ. ദാതാക്കളെയും സ്വീകർത്താക്കളെയും പരസ്പരം ബന്ധപ്പെടുത്താതെയാണ് ഏജന്റുമാർ തട്ടിപ്പ് നടത്തുന്നത്.
കേരളം കേന്ദ്രീകരിച്ച് നടക്കുന്ന അവയവ കച്ചവട മാഫിയയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വരുന്നത്. പലതരത്തിൽ പടർന്നു പന്തലിച്ച് വലിയ മാഫിയ തന്നെ ഇതിന് പിന്നിലുണ്ട്. അവയവം ആവശ്യമായ രോഗി ആശുപത്രിയിൽ എത്തുമ്പോൾ മുതൽ ഈ മാഫിയയുടെ നീരാളിപ്പിടുത്തം ഇരകളിലേക്കെത്തും. സാമ്പത്തിക പ്രതിസന്ധികളിൽ നട്ടം തിരിയുന്നവരെ കണ്ടെത്തി മോഹന വാഗ്ദാനങ്ങൾ നൽകി തങ്ങളുടെ വലയിലാക്കുക എന്നതാണ് ആദ്യഘട്ടം. അവയവത്തിന്റെ വിലയായി ചെറിയ തുക ആദ്യം കൈമാറുന്നതോടെ പിന്നീട് ഇരകൾക്ക് പിന്മാറാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിക്കും. പണം വാങ്ങിയ കാര്യം പുറത്തറിഞ്ഞാൽ തങ്ങളും കുടുങ്ങുമെന്ന തരത്തിൽ ഇരകളെ മാനസികമായി ഭീഷണിപ്പെടുത്തും. അങ്ങനെ ഇരകൾ പൂർണ്ണമായി തങ്ങളുടെ നിയന്ത്രണത്തിൽ ആയി എന്ന് ഉറപ്പാക്കുന്നതോടെ ആദ്യഘട്ടം അവസാനിക്കുന്നു. അവയവമാറ്റ ശസ്ത്രക്രിയയ്ക്കായി ലക്ഷങ്ങൾ മുടക്കാൻ തയ്യാറായി എത്തുന്ന സ്വദേശിയോ വിദേശിയോ എന്നത് ഈ ഏജന്റുകൾക്ക് പ്രശ്നമല്ല. സർക്കാരിന്റെ മൃതസഞ്ജീവനി പദ്ധതി അട്ടിമറിക്കാൻ ആശുപത്രി അധികൃതർ മുതൽ ഏജന്റുമാർ വരെ അടങ്ങുന്ന മാഫിയയ്ക്ക് വിപുലമായ പദ്ധതികളാണുള്ളത്. യഥേഷ്ടം പണം മുടക്കാൻ കഴിവുള്ള രോഗി ആശുപത്രിയിലെത്തിയാൽ ഡോക്ടർമാർ തന്നെയാണ് ഏജന്റുമാർക്ക് ആദ്യ വിവരം കൈമാറുന്നത്.
ആശുപത്രിയിൽ ആ പേഷ്യൻ്റ് വന്ന് ഡോക്ടറെ കണ്ട് അവർക്ക് കിഡ്നി മാറ്റി വെക്കണം അല്ലെ ലിവർ മാറ്റി വെക്കണം എന്നുള്ളൊരു ഇത് വരുമ്പോൾ ഹോസ്പിറ്റൽ ജീവനക്കാർ തന്നെ ഈ ഏജൻറ്റിനെ വിളിച്ച് നമ്പർ കോണ്ടാക്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. പേഷ്യൻറ്റിന് ഇപ്പോൾ ഈ ഷാജിനെ പോലെയുള്ള ഏജൻറ്റുമാർക്ക് കൊടുക്കുന്നത് ഈ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയുള്ള മെയിൻ ആൾക്കാർ, അതായത് ഇപ്പോൾ ലേഷോറിലാണെങ്കിൽ ഒരു സക്കീർ സാറ് ഉണ്ട്, പിന്നെ എബി സാറ് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ
മുൻഗണനാ പട്ടികയിൽ കടന്നുകൂടാനും പെട്ടെന്ന് ക്രമക്കേടാരുടെയും ശ്രദ്ധയിൽപ്പെടാതിരിക്കാനുള്ള മാർഗവും ഏജന്റുമാരുടെ കൈവശമുണ്ട്. പണം മുടക്കാൻ തയ്യാറായ വ്യക്തിക്ക് വ്യാജ മേൽവിലാസം സൃഷ്ടിക്കും. അവയവം ആവശ്യമുള്ളയാൾ സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന ആളാണെന്ന് വരുത്തി തീർക്കുന്ന തരത്തിലാകും മേൽവിലാസവും മറ്റു രേഖകളും നിർമ്മിക്കുക.
ഹിന്ദിക്കാർക്ക് നമുക്ക് ഇവിടെ പേപ്പർ വർക്ക് ചെയ്ത് അവരുടെ അഡ്രസ്സ് തിരുത്തി പാവപ്പെട്ട ഏതെങ്കിലും ഒരു വീട്ടുകാരുടെ പേരിലേക്ക് ആക്കും. അവരുടെ പേര്, അവരുടെ ആധാർ ഉൾപ്പെടെ, ആധാറും റേഷൻ കാർഡും ഒക്കെ പാവപ്പെട്ട ഏതെങ്കിലും കുടുംബക്ക് അവർക്ക് വല്ല അമ്പതിനായിരം ഇരുപത്തയ്യായിരം ഒക്കെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവരുടെ പേരിലേക്ക് അവരുടെ അഡ്രസ്സ് ആഡ് ചെയ്തേച്ചും അവർക്ക് എന്തെങ്കിലും തുച്ഛമായ എന്തെങ്കിലും പൈസ കൊടുത്തിട്ട് ഇവര് ഇവര് മേടിക്കണ ലക്ഷങ്ങളും കോടികളും ഒക്കെ.
അവയവം ഏറ്റുവാങ്ങിയയാൾ സ്വദേശിയാണോ വിദേശിയാണോ കേരളത്തിന് പുറത്തുള്ള ആളാണോ എന്നതൊന്നും പിന്നീട് തിരിച്ചറിയാൻ കഴിയില്ല. കൊച്ചി ലേക്ഷോർ ആശുപത്രിയിലെ മുൻ ജീവനക്കാരുടേതാണ് മുകളിൽ പറഞ്ഞ ഈ വെളിപ്പെടുത്തലുകളെല്ലാം. ഇവ വിരൽ ചൂണ്ടുന്നത് ആശ്രയമാകേണ്ട ആതുരാലയങ്ങൾ കച്ചവട കേന്ദ്രങ്ങൾ മാത്രമായി മാറുന്നു എന്നതിലേക്കാണ്. മനുഷ്യ അവയവങ്ങൾക്ക് വില പറഞ്ഞ് തൂക്കി വാങ്ങുന്ന കേവലം കച്ചവട കേന്ദ്രങ്ങൾ. സ്വദേശത്തും വിദേശത്തുമായി നീളുന്ന ഈ മാഫിയയുടെ കണ്ണികളിൽ പ്രമുഖ ആശുപത്രി മാനേജ്മെന്റും ഡോക്ടർമാരുമെല്ലാം ഏജന്റുമാരായി മാറുന്നു. ന്യൂസ് ഡെസ്ക് janam.